യുഎസ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ പ്രഖ്യാപിച്ചു. ജെഡി വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ വ്യക്തമായ പിന്തുണ ലഭിച്ചതോടെയാണ് ഡൊണാൾഡ് ട്രംപിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായത്. ട്രംപിന്റെ തുടർച്ചയായ മൂന്നാമത് തെരഞ്ഞെടുപ്പ് അങ്കമാണിത്. 2016-ൽ വിജയിച്ച ട്രംപ് 2020-ൽ ബൈഡനോട് പരാജയപ്പെട്ടിരുന്നു. ഒഹായോയിൽ നിന്നുള്ള സെനറ്ററായ ജെ.ഡി. വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. നേരത്തെ ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്ന വാൻസ് നിലവിൽ ട്രംപ് ക്യാമ്പിലെ പ്രധാനിയാണ്. സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന Florida senator Marco Rubio, North Dakota governor Doug Burgum എന്നിവരെ പിന്തള്ളിയാണ് വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയത്. യുവ സൈനികനായി ഇറാഖിൽ ഉൾപ്പെടെ പ്രവർത്തിച്ച വ്യക്തിയാണ് ജെ.ഡി. വാൻസ്. തന്റെ വൈസ് പ്രസിഡന്റാകാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി വാൻസ് ആണെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഒരു കാലത്ത് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പരസ്യ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന വാൻസ് പിന്നീട് നിലപാടുകളിൽ മലക്കം മറിയുകയും ട്രംപിന്റെ നയങ്ങളെ പിന്തുണയ്ക്കുകയുമായിരുന്നു. International desk, news Malayalam.